Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ സിജോയുടെ ഫാമിലി, നോറയുടെ ഫാമിലി, അതുപോലെ തന്നെ അഭിഷേകിൻ്റെ ഫാമിലിയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ 5 കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി കൂടിയേ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡോടുകൂടി നമ്മുടെ ഫാമിലി എല്ലാം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരും. എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു ആഴ്ച വീക്കെൻഡ് എപ്പിസോഡ് ഈ സാറ്റർഡേ സൺഡേ ആയിരിക്കില്ല, ഈ പറയുന്ന പോലെ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിരിക്കും. ലാലേട്ടൻ്റെ ബർത്ത്ഡേ കൂടി പ്രമാണിച്ച് അങ്ങോട്ടേക്കൊന്ന് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സൺഡേ കൊണ്ട് എല്ലാ ഫാമിലീസിനെയും ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടത്തിവിടുന്നതായിരിക്കും. അപ്പം സൺഡേ ആയിരിക്കും നമ്മുടെ ജാസ്മിൻ്റെയും അതുപോലെ തന്നെ റസ്മിൻ്റെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സിജോ, അതുപോലെ തന്നെ അഭിഷേക്, നോറ എന്നിവരുടെ ഫാമിലി ആയിരിക്കും വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, 3 ഫാമിലികൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നുണ്ട്. സിജോയുടെ ആണെന്നുണ്ടെങ്കിൽ സിജോയ്ക്ക് ആ ഇഞ്ചുറി പറ്റിയതിന് ശേഷം പേരൻസിനൊന്നും കാണാൻ സാധിച്ചില്ല, കോൺടാക്ട്സ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് സിജോയും പറഞ്ഞത്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവരെ കാണാനോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ വരുത്താനോ വിളിക്കാനോ ഒന്നും സിജോയും നിന്നിരുന്നില്ല. അപ്പം കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരു പ്രൊമോയും കാര്യങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നോറയും ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നോറയുടെയും ഫാമിലി വരുന്നുണ്ട്. പിന്നെ അഭിഷേകിൻ്റെ കാര്യം നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. അഭിഷേകിൻ്റെ അമ്മയൊക്കെ നേരത്തെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാണ്. അപ്പോൾ എല്ലാവരുടെയും ഫാമിലി വരുമ്പോൾ അഭിഷേകിൻ്റെ മുഖത്തെ എന്താ പറയുക വിഷമവും കാര്യങ്ങളും ഒക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും അമ്മയൊക്കെ വരുമ്പോൾ തനിക്കില്ലല്ലോ എന്നൊരു രീതിയിലൊക്കെയുള്ള ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നതൊക്കെ കണ്ടതാണ്. എന്താണേലും ഇന്ന് വരാൻ പോകുന്നത് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അല്ലെന്നുണ്ടെങ്കിൽ പ്രൊമോയിൽ കണ്ടത് ഈ പറയുന്നത് പോലെ നോറയുടെ അമ്മയും അതുപോലെ തന്നെ സിജോയുടെ അമ്മയും അഭിഷേകിൻ്റെ സിസ്റ്ററുമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്നാൽ ഇവരുടെ എല്ലാം അച്ഛന്മാരും കൂടി വരുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്താണേലും ഇന്നത്തെ ദിവസം ഈ 3 പേരുടെ ഫാമിലീസ് ആയിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.